നമ്മുടെ നാട്ടിൽ കിട്ടണ ചക്കക്കുരുവാണ് ഈ കാണുന്നത്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞത് അറുപത്തൊമ്പത് പോയിൻറ്റ് അറുപത്തൊമ്പത് രൂപ അമ്പത് പൈസ ഒരു കിലോ ചക്കക്കുരുവിൻ്റെ വില. ചക്കക്കൊക്കെ ഇത്രയും ഡിമാൻഡ് ഉണ്ടെന്ന് പറയണത് ഇപ്പോൾ തന്നെയാണ്. അപ്പോൾ ചക്കയുടെ വില കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. അറുപത്തൊമ്പത് രൂപയെ ഒരു കിലോ ചക്കക്കുരുവിൻ്റെ മാത്രം. ഡബിൾ ഹോഴ്സിൻ്റെ അരിപ്പൊടിക്കൊക്കെ അഞ്ച് കിലോ അപ്പം പൊടി ഒക്കെ മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. ഇതൊക്കെ അത്യാവശ്യം ലാഭമുള്ള ഐറ്റം തന്നെയാണ്. പിന്നെ ഓട്സ് ബൈ സ്നോ എന്ന് പറഞ്ഞിട്ട് ഓട്സ് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ റോൾഡ്. അത് രണ്ടെണ്ണമായിട്ടാണ് കിട്ടണത്. Buy one get one free ആണ്. പിന്നെ സൺഫീസ്റ്റിന് ഡാർക്ക് ഫാൻറ്റസി ചോക്കോ ഹോൾസ്. പിന്നെ വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ. ഇതെന്തിട്ട് മിഠായികളാന്ന് തോന്നുന്നു, കാണാൻ ഭംഗിയുണ്ട്. പക്ഷെ ലുലു ഹൈപ്പർ മാർക്കറ്റിലെ ഓഫറുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതും എങ്ങനെയാണ് അവിടുത്തെ വിശേഷങ്ങൾ, എപ്പോഴൊക്കെയാണ് ഓഫർ, വീക്ക്ലി ഓഫറിൽ ഇട്ടിരിക്കുകയാണ് ഇപ്പം. എന്റെ നമുക്ക് നോക്കാം എന്താണ് ഇവിടുത്തെ വിശേഷങ്ങളെന്ന്. നമ്മളവിടെ വെളുത്തുള്ളി തൊലി കളഞ്ഞത് നൂറ്റി രണ്ട് രൂപ ഒരു പാക്കറ്റ്, നാനൂറ്റി ഇരുപത്തൊമ്പത് ഗ്രാം, നൂറ്റി കാ കിലോ തിനി. പിന്നെ ഉള്ളി തൊലി കളഞ്ഞത് അമ്പത്തിരണ്ട് രൂപ, അത് ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം. ഇഞ്ചി തൊലി കളഞ്ഞത് എൺപത്തി മൂന്ന് രൂപ. പിന്നെ എല്ലാവർക്കും എളുപ്പമായിരിക്കുള്ളതൊക്കെ അങ്ങനെ വാങ്ങിയാൽ മതി. ഇതാകുമ്പോൾ പിന്നെ വേറെ പണിയില്ല. ചെറിയ തക്കാളി, പൈനാപ്പിള് അറുപത്തൊമ്പത് രൂപ അതിൻ്റെ കിലോ വരുന്നത്, ഒരു കിലോ അറുപത്തൊമ്പത് രൂപ. നല്ല പച്ച പൈനാപ്പിൾ. പിന്നുള്ളത് നമ്മളെ ഓരോരോ ഐറ്റംസാണ്, നമ്മളെ നാട്ടിൽ കിട്ടണ ഓരോരോ വില. അത് നന്നായി പാക്ക് ചെയ്ത് വെജിറ്റബിളായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് ലുലുവിൽ. ഉള്ളി നൂറ്റി പതിനാല് രൂപ ഉള്ളിയുടെ ഒരു പാക്കറ്റ്. ഇതാണ് നല്ല വാളക്കൂരി എന്ന് പറയണത്. അത് ബേസ് ഫിഷ് ഒരു കിലോ നൂറ്റി നാൽപ്പത് രൂപയാണ് നമ്മുടെ ലുലുവിൽ. ഇത്രയും വലിയ സാധനമാണത്. പിന്നെ രോഹു ഇരുന്നൂറ് രൂപ. പിന്നെ നട്ടറ്, കട്ട്ള, മീനിൻ്റെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അത് ഓരോന്നോരോന്ന് വലിയ വ്യത്യാസമൊന്നുമില്ല, ഒക്കെ ഇത്തിരി കൂടുതലാണ് വില. മെറിൻ്റെ ഓഫറുണ്ട്. ഒന്നേകാൽ ലിറ്റർ നാൽപ്പത്തഞ്ച് രൂപ. സെവനപ്പ് ഒന്നേകാൽ ലിറ്റർ നാൽപ്പത്തഞ്ച്, പെപ്സി ഒന്നേകാൽ ലിറ്റർ നാൽപ്പത്തഞ്ച്.
നല്ല വാ. പിന്നെ ഈ സൺഫീസ്റ്റിൻ്റെ ഇ പി നൂഡിൽസിന് അമ്പത്തൊന്ന് രൂപ. അതൊക്കെ അത്യാവശ്യം എൺപത് രൂപ അമ്പത്തൊന്ന് രൂപ. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ തന്നെയാണ്. പിന്നെ വന്നേക്കണത് നെയ്ക്കൊക്കെ നല്ല ഓഫർ വന്നിട്ടുണ്ട്. നെയ്ക്കൊക്കെ ഇരുന്നൂറ്റി എൺപത് രൂപ അറുന്നൂറ് രൂപ വന്നിട്ടുള്ളൂ. നൂറ് ശതമാനം പ്യൂറായിട്ടുള്ള ലുലുവിൻ്റെ പ്രൊഡക്റ്റാണ്. പിന്നെ മിൽക്കി മിസ്റ്റ് അതിൻ്റെ വന്നിട്ടുണ്ട്. യൂണിബാക്കിൻ്റെ ബിസ്ക്കറ്റുകൾക്ക് നല്ല ഓഫറുണ്ട്. അത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റിയുള്ള ഒരു കിലോത്തിൻ്റെ ഒക്കെ നൂറ്റമ്പത് രൂപ കൊടുത്ത യൂണിബാക്കിൻ്റെ ബിസ്ക്കറ്റ്. പിന്നെ ഡബിൾ ഹോഴ്സിൻ്റെ പുട്ടുപൊടി അഞ്ച് കിലോത്തിൻ്റെ മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. അത് നല്ലൊരു ഓഫർ തന്നെയാണ്. പിന്നെ കാഷ്യൂ നട്ട്. പിന്നെ സന്തൂറിൻ്റെ പ്യുവർ ഗ്ലോ സോപ്പ്, അത് മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ. അത്യാവശ്യം നല്ലതാണ്. ഓഫറുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. പിന്നെ യാർഡ്ലി ബോഡി ലോഷൻ അതും അതെ നാനൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ. പിന്നെ പേസ്റ്റുകൾക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്. അത് വന്നേക്കണത് ഇരുന്നൂറ്റി ടൂത്ത് പേസ്റ്റ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിന് നൂറ്റി മുപ്പത്താറ് രൂപ. അപ്പം അതൊക്കെ വാങ്ങണവർ വന്ന് വാങ്ങാം. കോൾഗേറ്റിൻ്റെ ഇരുന്നൂറ്റൻപത്തേഴ് രൂപ കോൾഗേറ്റ് ഉണ്ട്. പിന്നെ ബാക്കിയുള്ള ഓരോരോ എല്ലാ പേസ്റ്റുകളും ഉണ്ട്. പിന്നെ സോപ്പുകൾ അമ്പത് ശതമാനം ഓഫറുണ്ട്. വിവലിൻ്റെ അലോവേര നാലെണ്ണത്തിന് നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ ഒരെണ്ണത്തിന് മുപ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ. Vivel aloe vera satellite soft soap. ചായപ്പൊടി മുന്നൂറ് ഒരു കിലോ ഇരുന്നൂറ്റൻപത് രൂപ. റിപ്പിൾ ടീ അത്യാവശ്യം നല്ല ഓഫർ തന്നെയാണ്. ബൈ വൺ ഗെറ്റ് വൺ വന്നിട്ടുണ്ട് ലുലുവിൽ. ഈ കോൺ ഫ്ലേക്സിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരണുള്ളൂ. പിന്നെ ചോക്കോ ഫ്ലേക്സ് ആകുമ്പോൾ ഇരുന്നൂറ്റി അറുപത് രൂപ. ലുലുവിൻ്റെ പുതിയ ഓഫറാണ്. അത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള സാധനം തന്നെയാണ്. പിന്നെ വന്നേക്കണത് ഈസ്റ്റേണ്ട കറി പൗഡറിന് അതിന് ഓഫർ വന്നിട്ടുണ്ട്. അതിൻ്റെ നൂറ്റി മുപ്പത്തിയേഴ്.
നീ കിടക്കണ പ്രൊഡക്ട്സൊക്കെ ഓഫറുള്ളതാണ്. വീട്ടിലൊക്കെ പാഷൻ ഫ്രൂട്ടിന്റെ വിലയാണ് ഈ കാണുന്നത്, ഇരുന്നൂറ്റമ്പത് രൂപ ഒരു കിലോ. വീട്ടിലൊക്കെ എപ്പോഴും പൊട്ടിച്ച് കളയണ ഈ സാധനത്തിന്റെ വില, അതും ആകെ അലമ്പായിട്ട് കിടക്കണത് ഒരു കിലോ ഇരുന്നൂറ്റമ്പത് രൂപയെ. ഇതാണ് ഇവിടുത്തെ വില ഓരോരോ മാർക്കറ്റിന്റെ. ലുലുവിന്റെ തിരക്കാണ് ഈ കാണുന്നത്. ഇടിയപ്പത്തിന്റെ പാക്കറ്റ് മൂന്നെണ്ണം, മൂന്ന് ഇടിയപ്പം എത്ര രൂപ വേണമെന്നാ? മുപ്പത് രൂപ. അതും പാക്കറ്റായിട്ട് കിട്ടുന്ന സാധനം. ഓരോരോ ഇതേ മണിപ്പുട്ട് അത് മൂന്നെണ്ണം മുപ്പത് രൂപ. പിന്നെ പത്തിരി, നമ്മളവിടെ കിട്ടുന്ന പത്തിരി തന്നെ അത് പത്തെണ്ണം മുപ്പത് രൂപ. നമ്മുടെ സലാഡ് ഐറ്റംസ് മഷ്റൂം റോൾസ് നാൽപ്പത്തിനാല്, പിന്നെ ഗൂവുണ്ട്, പിന്നെ കാന്താരി മുളക്, ഗാർലിക് സാൾട്ടഡ്, പിന്നെ ഓരോരോ variety Euro jumbo cocktail green olive. ഇതൊക്കെ എന്തെന്ന് വരണോ? സ്പാനിഷ് ബ്ലാക്ക് ഒലീവ് പ്ലെയിൻ നൂറ്റി നാല് രൂപ. പിന്നെ ഈ സാധനം യോരോ സ്ട്രക്ക് ഗാർലിക്, പിന്നെ ബ്ലാക്ക് ഒലീവ്, ഗ്രീൻ ഒലീവ്, അങ്ങനെ സലാഡുകൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ഇതാണ്. പിന്നെ ഹസ്റ്റ ഗ്രീൻ ഒലീവ്, ഇതൊക്കെ വെറൈറ്റി സാധനങ്ങൾ തന്നെയാണ്.